അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹശർ, അതിലെ അവസാനത്തെ ആയത്തുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ് വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ എന്ന് തുടങ്ങുന്ന ആയത്തുകൾ അതിൻ്റെ അവസാനം വരെ ഒരാൾ പ്രഭാതത്തിൽ ഓതുകയാണെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, ആ ആയത്തുകൾ ഓതിയതിന് കാരണമായി അല്ലാഹു സുബ്ഹ സുബ്ഹാനഹു വ തആല എഴുപതിനായിരം മലക്കുകളെ അവനു വേണ്ടി പ്രാർത്ഥിക്കാൻ, അവനെ അനുഗ്രഹിക്കാൻ അള്ളാഹു പ്രത്യേകം ഏൽപ്പിക്കുമെന്നാണ്. അവർ രാവിലെ അവനത് ഓതിയതു മുതൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ പിരിഞ്ഞു പോകുന്നത് പ്രദോഷ സമയത്താണ്. വൈകുന്നേരം മഗ്‌രിബ് വരെ, സൂര്യൻ അസ്തമിക്കുന്നത് വരെയും ആ മലക്കുകളുടെ ജോലി ഈ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹദീസിൽ തുടർന്ന് പറയുന്നു, ഒരാൾ പ്രദോഷ സമയത്താണ്, അസ്തമയത്തിൻ്റെ സമയത്താണ് ഈ ആയത്തുകൾ ഓതുന്നതെങ്കിൽ രാത്രി കഴിഞ്ഞ് പ്രഭാതം വരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുപതിനായിരം മലക്കുകളെ അവനിലേക്ക് പറഞ്ഞയക്കുകയും അവർ അവനു വേണ്ടി ദുആ ചെയ്യുകയും പാപമോചനം തേടുകയും അവൻ അനുഗ്രഹിക്കുകയും ചെയ്യും. നോക്കൂ, വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ എത്ര എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ചെറിയ സമയങ്ങളെ കൊണ്ട് നമുക്ക് ഖുർആനിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റുന്ന എത്രയെത്ര വലിയ വലിയ മൂല്യങ്ങളുള്ള പുണ്യങ്ങളുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അത് നമ്മൾ സ്നേഹിക്കുകയും നമ്മളത് ഓതുകയും മനഃപ്പാഠമാക്കുകയും ഒക്കെ ചെയ്യുക എന്നത് വലിയ കാര്യമാണ്. ആ ഖുർആൻ തുറന്നു വെച്ച് അതിലേക്ക് നോക്കിയാൽ തന്നെ നമുക്ക് കിട്ടുന്ന പ്രതിഫലം മഹത്തായ പ്രതിഫലമാണ്. മസലുൽ മുഅ്മിൻ അല്ലദീ യഖ്റഉൽ ഖുർആൻ, ഖുർആൻ ഓതുന്ന ഒരു വിശ്വാസി അവൻ കൽ ഉത്റുജ, നല്ല മധുര നാരങ്ങ പോലെയാണ്. ആ നാരങ്ങയോടാണ് അവനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപമിച്ചിട്ടുള്ളത്. കാരണം അതിന് നല്ല സുഗന്ധമാണ്, അതിന് നല്ല മധുരവുമാണ്. അതുകൊണ്ടൊരു വിശ്വാസിയുടെ നാവ് അത് ഖുർആനുമായി ജോലിയാകുമ്പോൾ അവൻ്റെ മനസ്സിൽ, വിചാരത്തിൽ, അവൻ്റെ നാവിൽ ആ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഒരു നാരങ്ങയെപ്പോലെ അവൻ്റെ ഈമാൻ, ആ ഈമാനിന് വലിയ സൗരഭ്യമുണ്ടാവും, ആ ഈമാന് നല്ല മാധുര്യമുള്ളതാവും. എന്നാൽ മസലുൽ മുഅ്മിൻ അല്ലദീ ലാ യഖ്റഉൽ ഖുർആൻ, ഖുർആൻ ഓതാത്ത ഒരു വിശ്വാസിയുടെ ഉപമ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ ഉപമിച്ചത് അത് കത്തംരി, അത് കാരക്ക പോലെ എന്നാണ്. കാരക്കക്ക് പ്രത്യേകമായ സുഖങ്ങളോ സുഗന്ധങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ ആ കാരക്ക മധുരമായിരിക്കും. അതുപോലെ ഇവന് സുഗന്ധമില്ല, അവൻ്റെ ഉള്ളിൽ ഈമാനുണ്ട്, മധുരമുണ്ട്, പക്ഷേ അതിനൊരു സൗരഭ്യമില്ല, അതിനൊരു തിളക്കമില്ല. എന്നാൽ ഒരു മുനാഫിഖായ മനുഷ്യൻ, അവൻ കപടവിശ്വാസിയാണ്, അവൻ ഖുർആൻ ഓതുന്നവനാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവനെ ഉപമിച്ചത് കറൈഹാൻ, അത് റൈഹാൻ ചെടിയെ പോലെയാണ്. അവൻ യഥാർത്ഥത്തിൽ മുനാഫിഖാണ്, അതുകൊണ്ട് തന്നെ അവൻ്റെ ഉള്ളിൽ മധുരമില്ല. ആ റൈഹാൻ പുഷ്പം അതിന് യാതൊരു മധുരവുമില്ല, അത് കയ്പാണ്, പക്ഷേ അതിന് സുഗന്ധമുണ്ട്. എന്നാൽ ഖുർആൻ ഓതാത്ത മുനാഫിഖ് അവൻ എന്തുപോലെയാണ്? ആട്ടങ്ങ എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു മധുരവുമില്ലാത്ത നല്ല കയ്പുള്ള ഒരു വസ്തുവാണ് ചെടികളിലും വള്ളികളിലൊക്കെ ഉണ്ടാവുന്ന ഒന്നാണ് ആട്ടങ്ങ. അതിന് മധുരമില്ല, അതിനൊരു മണവുമില്ല, ഒരു രുചിയുമില്ല. ഇതാണ് ഖുർആൻ ഓതുന്നവരുടെയും ഓതാത്തവരുടെയും ഉപമ. അതുകൊണ്ട് തന്നെ നമ്മൾ ഖുർആൻ ഓതണം. ആ ഖുർആനിൽ തന്നെ ചെറിയ സമയങ്ങൾ കൊണ്ട് വലിയ പുണ്യങ്ങൾ നമുക്ക് നേടാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അത് നമ്മൾ പഠിക്കണം. അള്ളാഹു ആ ഖുർആൻ ഓതി ആ ഖുർആൻ്റെ ശഫാഅത്ത് ലഭിച്ച് സ്വർഗത്തിൽ കിടക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.